Jungle ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കിടക്കുന്ന ടിപ്പറുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തല്ലിപ്പൊളി ടിപ്പറുകൾ കയറ്റിയിട്ടിരിക്കുന്ന യാർഡിലാണ് ഞാൻ നിൽക്കുന്നത് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. ഇത് കർണാടക ജില്ലയിലെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇവിടെ മണ്ണെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണിതെല്ലാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വണ്ടി ഓടിച്ചാൽ എന്താവും അവസ്ഥ എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. കർണാടക സർക്കാർ കൃഷിക്ക് വേണ്ടി ഇവിടെയുള്ള ആളുകൾക്ക് ചെയ്യുന്ന സഹായം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. വെള്ളം, കറണ്ട് എന്നെല്ലാം ഫ്രീയാണ്. കർണാടകക്കാരുടെ പ്രധാന വരുമാന മാർഗങ്ങളാണ് റബ്ബറും അടയ്ക്കാമരവും. ഇവിടെയൊക്കെ പണ്ട് റബ്ബർ തോട്ടമാണെന്നാണ് പറഞ്ഞത്. അതെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ അടയ്ക്കാമരം വെച്ചേക്കുക. അടയ്ക്കാമരം ഇപ്പോൾ നല്ല വിലയൊക്കെ ആയതുകൊണ്ട് ആളുകൾ മുഴുവൻ അടയ്ക്കാമരം വിൽക്കുക. അത് തന്നെയല്ല, ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഇവിടെ ക്ഷാമം, അതൊക്കെ ആയിരിക്കാം കാരണം. എന്തായാലും ഇവരിങ്ങനെ അടയ്ക്കാമരത്തൈയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി വിത്തും നടും. ഇവിടെ ഉണ്ടാവുന്ന പച്ചക്കറി കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോട്ടോ. യാതൊരു വളവും ചെയ്യേണ്ട, ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയായിരിക്കാം. ഇവിടെയൊക്കെ നട്ടേക്കണത് മൊത്തം തുവരപ്പയറും വെണ്ടയൊക്കെ കേട്ടോ. നമുക്കതൊക്കെ എന്തോരം ഉണ്ടായേക്കണതൊക്കെ ഇത് കാണാം. ഇവിടുത്തെ വെണ്ട നമ്മുടെ നാട്ടിലെ മാതിരിയല്ല, ഇച്ചിരി നീളം കൂടിയൊരു വെണ്ടയാണ്. ഏതോ ഏനാന്ന് തോന്നണോ, അതിൻ്റെ ഇനത്തിൻ്റെ പേരെനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇതുണ്ടോ വെണ്ടയ്ക്ക ഉണ്ടായിട്ട് ഇവിടെ ഒന്നും ആർക്കും വേണ്ടെന്നേ. വെണ്ടയ്ക്കൊക്കെ മൂത്തു. ഇതൊക്കെ കുറേ പറിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായി കിടക്കണേന്നാണ് പറഞ്ഞത്.
അതോ?
അത് ഓടിക്കുമ്പോൾ അറിയാം നമുക്ക്.
ഇതായി കഴിഞ്ഞ് ഇനിയിപ്പോ എടുക്കാനുള്ളൂ. നോക്ക്, സമയം വെച്ചിട്ട് ഇത് എവിടെ പോവാ? ഒരു വെണ്ടിക്കം വെച്ചിട്ട്.
ഈ സൈഡിലേക്ക് മൊത്തം കുമ്പളങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുമ്പളങ്ങ. ചില കുമ്പളങ്ങ തമിഴ്നാട്ടിലെ പോലെ വലിയ കുമ്പളങ്ങയല്ല, നമ്മുടെ നാട്ടിലെ അതേ സെയിം കുമ്പളങ്ങ, അത്ര വലിപ്പമുള്ളൂ. നല്ല രസമായിട്ടാണ് ഉണ്ടായി കിടക്കണ കാണാൻ കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ മരത്തേക്കട വലിയ വലിയ മരത്തേക്കട തൂങ്ങി തൂങ്ങി കുമ്പളങ്ങ ഉണ്ടാവണം. ഇവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഇതിനിടയ്ക്കിടെയൊക്കെ തുവരപ്പയറൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ തോട്ടിലൊക്കെ കുമ്പളങ്ങ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ കർണാടകയിലെ രംഗണ്ണൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥലം മൊത്തം വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ കൃഷിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണം. ഇദ്ദേഹത്തിൻ്റെ പേര് ഗഗണ്ണൻ എന്നാട്ടോ.